നമസ്കാരം. ഇന്ത്യക്ക് അഭിമാന നേട്ടം നേടിത്തന്ന ബാഡ്മിന്റൺ താരം പി വി സിന്ധു വിവാഹിതയായി. അടുത്തിടെയാണ് താൻ വിവാഹിതയാവുകയാണെന്ന് വാർത്ത താരം പുറത്തുവിട്ടത്. ഏറെക്കാലമായി സിന്ധുവിന്റെ സുഹൃത്തും ടെക്കിയുമായ വെങ്കടദത്ത സായിയാണ് വരൻ. ഇരുവരുടെയും വിവാഹത്തിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. രാജസ്ഥാനിലെ ഉദയംപൂരിലുള്ള റിസോർട്ടിലായിരുന്നു താരവിവാഹം നടന്നത്. ശേഷം സ്വന്തം നാടായ ഹൈദരാബാദിൽ വെച്ച് വിവാഹ വിരുന്നും നടന്നു. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹ ചടങ്ങുകൾ അരങ്ങേറിയത്. രണ്ട് ദിവസം നീണ്ടുനിന്ന വിവാഹത്തിന് വെള്ളിയാഴ്ചയാണ് തുടക്കം കുറിച്ചത്. ഡിസംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ചയായിരുന്നു വിവാഹം. ഡിസംബർ പതിനാലിനാണ് താൻ വിവാഹിതയാവാൻ പോവുകയാണെന്ന് സിന്ധു വെളിപ്പെടുത്തിയത്. പ്രതിശ്രുത വരനൊപ്പം മോതിര കൈമാറ്റം നടത്തുന്ന എൻഗേജ്മെന്റ് ചിത്രങ്ങളും താരം പങ്കുവച്ചിരുന്നു. വളരെ ലളിതമായിട്ടാണെങ്കിലും എന്നാൽ അതിലുപരി ആഡംബരം നിറഞ്ഞ വിവാഹമായിരുന്നു ഒരുക്കിയത്. രാജസ്ഥാനി മുഗൾ തീമുകളിൽ അലങ്കരിച്ച രീതിയിലാണ് വിവാഹവേദി ഒരുക്കിയത്. സാങ്കേതിക വിദ്യയിലും സാമ്പത്തിക ശാസ്ത്രത്തിലും ശക്തമായ ബാക്ക്ഗ്രൗണ്ടുള്ള ആളാണ് സിന്ധുവിന്റെ ഭർത്താവ്. ഡേറ്റ മാനേജ്മെന്റ്, അനലിറ്റിക്സ് സൊല്യൂഷൻസ് എന്നിവയിൽ വൈദ്യം നേടിയ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് അദ്ദേഹം. ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അടുത്ത് പരിചയമുള്ളവരാണ് പി വി സിന്ധുവും ദത്തയും. ഇരുവരുടെയും കുടുംബങ്ങൾ തമ്മിലും നല്ല അടുപ്പമുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞാലും സിന്ധു കരിയറിൽ സജീവമാകും. ജനുവരി മുതൽ താരം കളത്തിലിറങ്ങുമെന്നാണ് സൂചന.